ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ട് അഭിനയിച്ചിട്ടുണ്ടെന്ന് ഞാൻ ചെറുതായിട്ട് കേട്ടു.
യെസ്, വളരെ ചെറുതായിരുന്നപ്പോൾ പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ പറഞ്ഞ സിനിമയിൽ.
ആ ആ സിനിമയായിട്ട് എന്താ ബന്ധം? എനിക്കറിയാം, അവരും കൂടി അറിയാൻ വേണ്ടിട്ടാ.
എൻ്റെ അച്ഛൻ അതിൻ്റെ പ്രൊഡ്യൂസറായിരുന്നു.
ഓക്കെ, സോ സിനിമ എന്ന് പറയുന്നത് ചെറിയതിലെ മുതലേ കൊണ്ട് നടക്കുന്ന ഒരാളാണ്. ആൻഡ്
മനസ്സിൽ എന്നും ഉണ്ട്, ഇപ്പൊ ഇൻ റിയാലിറ്റി വന്നു.
അതെ, അത് അവാർഡ് കിട്ടിയപ്പോ ഞങ്ങൾക്ക് മനസ്സിലായി റിയാലിറ്റി വെറുതെ ആയില്ല എന്നുള്ളത്. ഓക്കെ, സോ നായിക പറയൂ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രേഖ. എൻ്റെ അച്ഛൻ ജി എസ് ഹരീന്ദ്രൻ ഹരിശ്രീൻ്റെ ഫൗണ്ടറായിരുന്നു. അദ്ദേഹം ഇവിടെ ഒരു മലയാളം സിനിമ ചെയ്തിരുന്നു. കുറേ നാളായി, എല്ലാവർക്കും അറിയുമെന്നറിയില്ല. പപ്പൻ പ്രിയപ്പെട്ട പപ്പനായിരുന്നു പേര്. ഈ വേദിയിൽ നിൽക്കുമ്പോൾ എനിക്ക് എൻ്റെ അച്ഛനാണെന്ന് മനസ്സ് നിറയും. അച്ഛൻ്റെ മുഖം, സിനിമയോടുള്ള ഇഷ്ടം, അതെല്ലാം. ഈ സിനിമ പക്ഷേ it was ahead of its times. Sorry, I'm like a little emotional. പക്ഷേ ഈ സിനിമ നമുക്ക് സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കി. സോ because of that അമ്മ took a stand and we said no more cinema. അങ്ങനെ നമ്മൾ കുറച്ച് പ്രാക്ടിക്കലായിട്ട് we went on with life. അച്ഛനാണെങ്കിലും കുറച്ചൊന്ന് ഒതുങ്ങി, സിനിമ ഭ്രാന്ത് കുറച്ച് മാറി. പക്ഷെ നമുക്ക് അതെപ്പോഴും മനസ്സിലുണ്ടായിരുന്നു, വിടുന്നില്ല ആ ഒരു ഇഷ്ടം. അങ്ങനെ നമ്മൾ ഞാൻ സെറ്റിലായി, ജോലി കിട്ടി, അമേരിക്കയിൽ പോയി, കല്യാണം കഴിഞ്ഞ് പിന്നെയും ആ കനല് കെടാത്ത പോലെ അപ്പൊ തിരിച്ചു വന്നു വർഷങ്ങൾക്ക് ശേഷം സിനിമയിലേക്ക്. പിന്നെ all this is not possible without my family. എൻ്റെ കൂടെ ഇവിടെ എൻ്റെ ഹസ്ബൻഡ് ഗോപു ആൻഡ് മോൻ സിദ്ധു ഉണ്ട്. സ്പെഷ്യൽ thanks to അനുപേട്ടൻ and Lal sir for being so supportive to us. And I am not the only hero in this movie. നമ്മുടെ സിനിമ എൻ്റെ സെക്കൻഡ് ഫാമിലിയാണ്. ഇല്ല, അടുത്ത heroine Rajalakshmi. I would like to call up on stage. Thank you.
Thank you Rekha. So ഈ സ്നേഹമാണ് ഞങ്ങളുടെ സിനിമ checkmate. സോ രേഖ എന്നെ ഹീറോയിൻ എന്ന് പറഞ്ഞു. ഞാനിതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു റോളാണ് ചെയ്യുന്നത്. ആൻഡ് എൻ്റെ ക്യാരക്ടർ കേട്ടപ്പോൾ തന്നെ എനിക്ക് ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു. സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളത് വളരെ വളരെ ചെറുപ്പത്തിൽ എനിക്ക് ഒത്തിരി ആഗ്രഹം തോന്നി. ചാൻസ് കിട്ടിയിട്ടും ചെയ്യാൻ പറ്റാതെ, ആം, ബാക്കിയുള്ള കാര്യങ്ങൾ കൊണ്ട് പഠിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് പഠിച്ചു. എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അമേരിക്കയിൽ പോയി സെറ്റിലായി. പക്ഷേ രേഖ പറഞ്ഞ പോലെ ഞങ്ങളുടെ കൊച്ചു ടീം എല്ലാവരുടെയും മനസ്സിലൊരൊറ്റ കാര്യം മാത്രമാണ്, സിനിമ. എന്തൊക്കെ ചെയ്താലും പഠിച്ചാലും ജോലിയിൽ കയറിയാലും കുട്ടികളുണ്ടായാലും കല്യാണം കഴിച്ചാലും ഞങ്ങളുടെ മനസ്സിലുള്ള ഒരൊറ്റ കാര്യം സിനിമ. സോ ഞങ്ങളുടെ ആ കൊച്ചു ടീമിന്റെ ഒരു ഡ്രീം, ഒരു സ്വപ്നം, രാത്രിയെന്നില്ല പകലെന്നില്ല ഊണുറക്കമില്ല എന്തുമില്ലാതെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരൊറ്റ സിനിമ is this checkmate. മനസ്സുകൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കിയ ഒരു സിനിമയാണ്. നിങ്ങളെല്ലാവരും സഹകരിച്ച് ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ ഇത്രയും സമയം ചെലവാക്കിയതിന് വളരെ നന്ദിയുണ്ട്. എല്ലാവരെയും thanks.
Wait ചെയ്യൂ, വെയിറ്റ് ചെയ്യൂ. രണ്ട് നായികമാരും എങ്ങനെ ഉണ്ടായിരുന്നു? ഫസ്റ്റ് ഫിലിം എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? അതും സീനിയർ ആയിട്ടുള്ള രണ്ട് ആർട്ടിസ്റ്റുകളുടെ കൂടെയുള്ള എക്സ്പീരിയൻസ്.
It was amazing. ആദ്യം ആ, രതീഷ് ഈ ഒരു പ്രോജക്റ്റ് പറഞ്ഞപ്പോ ആ, സത്യം പറഞ്ഞാൽ കുറച്ച് പേടിയായിരുന്നു. അനൂപേട്ടൻ, ലാൽ സർ, അതും not just actors, directors, screenplay writers, I mean, such talented people with Kerala State Awards എല്ലാം ഭയങ്കര ഇന്റിമിഡേറ്റിംഗ് ആയിരുന്നു. പക്ഷെ ഇവര് വന്നു കഴിഞ്ഞപ്പോൾ we realized they were very friendly, very supportive. സ്ഥിരം നമുക്ക് ടിപ്സ് തരും, എങ്ങനെയാ ചെയ്യേണ്ടത്, എങ്ങനെയാ ആക്ട് ചെയ്യേണ്ടത് എല്ലാം. അപ്പൊ ഭയങ്കര ലേണിംഗ് ആയിരുന്നു. പ്ലസ് നമ്മൾ പറഞ്ഞ പോലെ ഒരു ചെറിയ ടീമാണ്. അപ്പൊ right from pre production till post production എല്ലാത്തിലും we were involved. അപ്പോൾ we started as actors, but we ended up as film makers, so that was a big thing for us.
So ഞാൻ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷൂട്ട് ലാൽ സാറിൻ്റെ കൂടെ, that was like nerve wracking. എനിക്ക് ഞാനിങ്ങനെ ഇരിക്കുകയാണ് ഒരു ചെയറിൽ, ലാൽ സാർ ഇങ്ങനെ മുമ്പേ വന്ന് നിന്നിട്ട് ആ പറയൂ എന്ന് പറഞ്ഞപ്പം ആ സ്വരത്തിലുള്ള ആ ഗാംഭീര്യം അതുകൊണ്ട് ഞാനൊന്ന് ഞെട്ടി സീരിയസ്ലി. അത് കഴിഞ്ഞിട്ട് ലാൽ സാർ നിന്നു, എനിക്കൊരു രണ്ട് പേജിൻ്റെ ഡയലോഗായിരുന്നു. അത് ഞാൻ ഇങ്ങനെ കണ്ണ് മൂടിയിട്ട് ഞാൻ okay, I am the only one here എന്നുള്ള രീതിയിൽ ഞാനങ്ങ് ഡെലിവർ ചെയ്തു. സോ that is my, അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ മറക്കില്ല. ഇവരെയൊക്കെ ഞാൻ സിനിമയിൽ കണ്ടിട്ടേ ഉള്ളൂ, ഇതുവരെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷെ നേരിട്ട് കണ്ട അടുത്ത മിനിറ്റ് ഞാൻ അഭിനയിക്കാൻ ഇങ്ങനെ ഓക്കെ തുടങ്ങിക്കോ തുടങ്ങാം എന്ന് പറഞ്ഞങ്ങ് പറഞ്ഞു. അപ്പം അത് ഭയങ്കരമായിട്ടായിരുന്നു. അനുപേട്ടൻ്റെ കൂടെ ആം, അനുപേട്ടൻ വളരെയധികം നല്ലപോലെ ടിപ്സും കാര്യങ്ങളൊക്കെ തന്നു, വളരെ കംഫർട്ടബിൾ ആക്കി. സോ അതുകൊണ്ട് വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞു തന്നു. ലൈക്ക് വലിയ സ്ക്രീനിൽ കാണുമ്പം നീ കുറച്ച് ചെറുതായിട്ട് അഭിനയിച്ചാൽ മതി, അത് തന്നെ നന്നായിട്ടിരിക്കും. സോ അങ്ങനത്തെ കുറേ നമ്മൾ വിചാരിക്കാത്ത ശരിക്കും നേരിലുള്ള tips, so which was very useful. I'm so grateful to, in the first movie itself, to act with Lal sir and Anupettan. It's like such a great, great moment. And I must thank our director Ratheesh Shekhar for this. Ratheesh ഇല്ലാതെ എൻ്റെ സ്വപ്നങ്ങളോ ഇതോ ഒന്നും നിറവേറില്ല. So I must thank Ratheesh Shekhar for this. Thank you, Ratheesh. And also, I would like to thank my husband and my kids who cooperated all through my journey.
Thank you so much. എന്തായാലും ഒരു സിനിമാ കഥ കേൾക്കുന്നത് പോലെ ഉണ്ടായിരുന്നു നിങ്ങളുടെ സിനിമയോടുള്ള ആഗ്രഹം. ആ സിനിമയിൽ സാധാരണ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന ക്ലൈമാക്സ് സിനിമ സൂപ്പർ ഹിറ്റ് ആവുന്നതാണ്. അതേ ക്ലൈമാക്സ് തന്നെ ആവട്ടെ. ഈ അത് ഈ ഒരു സിനിമ നിങ്ങളുടെ സിനിമ ജേർണിയുടെ തുടക്കമാവട്ടെ. ഒരുപാട് ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമകൾ നിങ്ങൾക്ക് സമ്മാനിക്കാൻ പറ്റട്ടെ. ഈ സിനിമ ഉറപ്പായിട്ട് സൂപ്പർ ഹിറ്റ് ആയിരിക്കും. Okay, thank you so much. Thank you so much. Take you.